നമുക്കറിയാം, ഒരാഴ്ച മുമ്പാണ് രാധയെ ഈ ഒരു മാസം പതിനൊന്നോളം ആളുകളാണ് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്ക് വിധേയമായി ഇരുപത്തിയഞ്ച് ജനുവരി കേരളത്തിൽ കടന്നുപോയത്.
പുലി കടിച്ചത്. ഒരു മാസം രണ്ടായിരത്തി
എന്താണ് സ്ഥിതി? എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾക്കറിയാം, തൊള്ളായിരത്തി എഴുപത്തി വന്യമൃഗ സംരക്ഷണ നിയമം ഈ രാജ്യത്തുണ്ടാക്കിയപ്പോൾ തന്നെ ആ നിയമത്തിന്റെ അടിസ്ഥാനപരമായി അവസാനിക്കുന്നതിന് മുമ്പ് ഇലവൻ വൺ എ എന്ന് പറയുന്ന ആ സെക്ഷനിൽ പറയുന്നത് എന്താണ്?
തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിയമം ആ നിയമത്തിൽ അവസാനിപ്പിക്കുന്നതിന് സെക്ഷനിൽ
വന്യമൃഗങ്ങൾ പെറ്റുപെരുകി മനുഷ്യരെ ആക്രമിക്കാൻ സാധ്യതയുള്ള ഘട്ടങ്ങളിൽ മ- മനുഷ്യരെ ആക്രമിച്ചാൽ, മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയാൽ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ പോലും അത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ പതിനൊന്ന് വൺ എ അധികാരം നൽകുന്ന നിയമം ഈ പറയുന്ന നിയമത്തിന്റെ ഭാഗമാണ്.
പെരുകി സാധ്യത ആക്രമിച്ച കൊല സാധ്യത വെടിവെച്ച് കൊല്ലാൻ തന്നെ നിയമത്തിന്റെ ഭാഗം
പക്ഷേ കേരളത്തിൽ ഇന്ന് വരെ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ഒരു നിയമമുണ്ട് എന്ന് പറയുന്നത് പുൽപ്പള്ളിയിൽ രാധയെ ഈ പുലി കടിച്ചു കൊല്ലുമ്പോഴാണ്.
എന്ന് പറയുന്നത് കൊല്ലുമ്പോഴാണ് സമ്മർദ്ദം
ജനങ്ങളുടെ സമ്മർദ്ദത്തിന് മുമ്പിൽ, രോഷത്തിന് മുമ്പിൽ അവസാനം കേരളത്തിലെ മന്ത്രിക്ക്, വനം മന്ത്രിക്ക് ഉത്തരവിടേണ്ടി വന്നു ആ പുലിയെ വെടിവെച്ച് കൊല്ലാൻ. അപ്പോഴാണ് ജനങ്ങൾ അന്വേഷിക്കുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന്. അപ്പോഴാണ് ആ ചർച്ച വരുന്നത്.
വരുന്നത്.
ഈ നിയമം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷമായിട്ടുണ്ട്. കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ വന്യജീവി ആക്രമണങ്ങൾക്ക് വിധേയമാകുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്.
കേരളമുള്ള മാകുന്ന ഇത്തരം വെച്ച്
പതിനൊന്ന് വൺ എ
ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്.
പക്ഷേ കേരളത്തിൽ മാത്രം അതില്ല. കേരളത്തിൽ അത് നടപ്പിലാക്കാൻ നടപ്പിലാക്കേണ്ട ഉത്തരവാദി ഉത്തരവാദിത്തം ഇവിടുത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ആരാണ് ഉത്തരവെടുക്കേണ്ടത്? കേരളത്തിലെ വനം മന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയുമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനമെടുക്കാത്തത്? ആറ് മാസം മുമ്പ് മുമ്പ് നടന്ന നിയമസഭാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്, വയനാടിലെ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയെ പിന്നാലെ ആന കൂടി വീട്ടിന്റെ അകത്തേക്ക് വീട്ടിന്റെ അകത്തേക്ക് ഗേറ്റ് ചവിട്ടി പൊളിച്ചു വന്ന് ആന ആ മനുഷ്യനെ ഇഞ്ചിഞ്ചായി ചവിട്ടിക്കൊല്ലുന്നത് കണ്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ.
ഓടിക്കേറുമ്പോ ചവിട്ടിക്കൊല്ലുന്ന
ആ വിഷയം കേരളത്തിന്റെ നിയമസഭയിൽ വയനാടിന്റെ എന്ന നിലക്ക് അവതരിപ്പിച്ചത് ടി സിദ്ദീഖായിരുന്നു.
ആ വിഷയയിൽ എം എൽ എ
ആ സിദ്ദീഖിന്റെ ആ അവതരണത്തിന്റെ മറുപടി പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി പറഞ്ഞ മറുപടി ഈ ഇരിക്കുന്ന ജനങ്ങളും പത്രക്കാരും കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ കേരളത്തിന്റെ വന്യജീവി വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും കേരളത്തിലെ വനം വന്യജീവി ഇല്ല എന്ന് പച്ചയായ അഹങ്കാരത്തോടു കൂടി പറയാൻ തന്റെ ഇടമുള്ള കേരളം ഭരിക്കുന്നത്.
ജീവി സംരക്ഷിക്കുന്ന ഒരു ഉത്തരവാദിത്വം മന്ത്രിക്ക് ഒരു മന്ത്രിയാണ്.
രാധ മരിച്ച് ജനങ്ങൾ ബഹളം വെക്കുമ്പോ കേരളത്തിന്റെ മൂന്നര കോടി മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഇതേ മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് ഒരു അന്തർദേശീയ ഫാഷൻ ഷോ കമ്പനിക്ക് വേണ്ടി പരസ്യത്തിന് വേണ്ടി നടത്തുന്ന ഒരു ഗാനമേള പരിപാടിയിൽ ഈ മന്ത്രി പാട്ടുപാടുകയാണ്.
ബഹളം
ഈ മന്ത്രി പാട്ടുപാടുകയാണ്. എന്താണ് ഇതിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇതാണ് കേരളത്തിന്റെ വസ്തുത. ഈ വന്യജീവി പ്രശ്നം മലയോരത്ത് മാത്രമായിരുന്നെങ്കിൽ ഇന്ന് നഗരപ്രദേശങ്ങളിലേക്കും ഈ ജീവികളുമായി ബന്ധപ്പെട്ട വന്യമൃഗങ്ങൾ കടന്നു വരികയാണ്.
പ്രദേശങ്ങളിൽ
കുരങ്ങിന്റെ ശല്യം കൊണ്ട് തിരുവനന്തപുരത്തെ എത്ര എത്ര ലക്ഷം ആളുകൾ പ്രയാസത്തിലുണ്ട്. ഈ അങ്ങാടിയിൽ സെക്രട്ടേറിയറ്റിന്റെ മുകളിൽ പോലും കുരങ്ങാണ്, കോഴിക്കോട് ടൗണിൽ കുരങ്ങാണ്, കേരളത്തിന്റെ ഹൈക്കോടതിയിൽ കുരങ്ങാണ്. ഹൈക്കോടതിയുടെ പ്രവർത്തനം പോലും പല ഘട്ടങ്ങളിൽ നിർത്തിവെക്കേണ്ടി വരുന്നു കുരങ്ങിന്റെ ശല്യം മൂലം. ജനലുകളും വാതിലുകളും അടച്ചിട്ട് കൊണ്ട് കേരളത്തിന്റെ ഹൈക്കോടതി പ്രവർത്തിപ്പിക്കേണ്ട ഗതികേടിലേക്ക് ഈ നാട് പോവുകയാണ്. ആരാണിത് നിയന്ത്രിക്കേണ്ടത്? ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും അമേരിക്കയും യൂറോപ്പും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റുള്ള കാനഡയടക്കം ഈ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ എണ്ണത്തിൽ വർധന വരുമ്പോൾ വെടിവെച്ചു കൊല്ലാൻ നിയമം അനുശാസിക്കുന്നു ലോകത്തെ ഡെവലപ്ഡ് കൺട്രീസിലടക്കം. ഓരോ വർഷവും ഇതിന്റെ എണ്ണം ഇവാലുവേറ്റ് ചെയ്യുന്നു. അവർക്ക് ജീവിക്കാനുള്ള പ്രദേശത്തിലധികം എണ്ണം വർദ്ധിച്ചാൽ വെടിവെച്ച് കൊല്ലാൻ അധികാരം നൽകുന്നു. ഏറ്റവും കൂടുതൽ ലോകത്ത് കങ്കാരുള്ള ഓസ്ട്രേലിയയിൽ കങ്കാരുവിന്റെ എണ്ണം വർദ്ധിക്കുമ്പോ അവിടുത്തെ യൂത്ത് ക്ലബുകൾക്ക് ആയുധം ഗവൺമെന്റ്, വെടിവെക്കാൻ അവകാശം നൽകുന്നു ഗവൺമെന്റ്.
നൽകുന്നു
ഒരു കങ്കാരുവിനെ വെടിവെച്ച് ഫോറസ്റ്റിൽ എത്തിച്ചാൽ നൂറ് ഡോളർ അവർക്ക് പാരിതോഷികം നൽകുന്നു ഈ പറയുന്ന ഗവൺമെന്റ്.
ഓസ്ട്രേലിയൻ
ഇതാണ് ലോകത്ത് നടക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒരു നിയമമുണ്ടാക്കി അമ്പത്തിയഞ്ച് വർഷം കഴിയുകയാണ്. ഈ വന്യമൃഗങ്ങൾ മുഴുവൻ പെറ്റുപെരുകി അവർക്ക് ജീവിക്കാൻ കഴിയാത്ത വിധം എണ്ണ വർധനവുണ്ടായി. മനുഷ്യരിലേക്ക് ഇവർ കടന്നു വരികയാണ്. ആവാസ വ്യവസ്ഥയെ കുറിച്ച് പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേരളത്തിന്റെ വനം മുഴുവൻ നമ്മൾ പരിശോധിച്ചാൽ കാണും, സ്വാഭാവിക വനങ്ങൾ കേരളത്തിലില്ല. ഇവർ വെച്ച് പിടിപ്പിച്ച തേക്കും അക്കേഷ്യയും മാത്രമാണ്. ഭൂമിയിലുണ്ടാകുന്ന മുഴുവൻ വെള്ളവും വലിച്ചെടുക്കുന്ന വിദേശ മരങ്ങളാണ് ഈ ഫോറസ്റ്റിൽ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ലാത്ത മൃഗങ്ങള് കുടിവെള്ളം മുട്ടിയിരിക്കുന്ന ഫോറസ്റ്റിന്റെ അകത്ത്. ഫോറസ്റ്റിന്റെ അകത്തുണ്ടായിരുന്ന സ്വാഭാവിക അരുവികൾ പലതും ചോർന്നു പോയിരിക്കുന്നു.
ആനകൾ വെള്ളം കുടിച്ചിരിക്കുന്ന പല കുളങ്ങളും പൂർണ്ണമായും തൂർന്നു.
തുറന്നുപോയിരിക്കുന്നു.
ഒന്നുപോലും പുനരുദ്ധരിക്കാനും ഈ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യമൊരുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല.
ഉത്തരവാദിത്തം നിലപാടും
സമ്മർദ്ദതന്ത്രമുണ്ടാക്കിയാണ്. മനുഷ്യരുടെ ഇടയിലേക്ക് ഈ മൃഗങ്ങൾ വരുമ്പോൾ പശ്ചിമഘട്ട മലവാരത്തിൽ നിന്ന് ജനങ്ങൾ നിർബന്ധിത സാഹചര്യത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്.
പശ്ചിമ ജനങ്ങള് പോവുകയാണ്.
കിട്ടുന്ന വിലക്ക് ജീവനം കൊണ്ടോടുന്ന മനുഷ്യരെയാണ് ഈ മലമുകളിൽ മുഴുവൻ നമുക്ക് കാണാനുള്ളത്.
മനുഷ്യരെയാണ്
ആ സാഹചര്യം ഒരുക്കുന്ന പണിയിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
ആ സാഹചര്യം ഒരുക്കുന്ന
നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ എന്ത് പ്രവൃത്തി നടന്നാലും ആ പ്രവൃത്തി സോഷ്യൽ ഓഡിറ്റിന് വിധേയമാണ്.
നാട്ടിലെ
ഈ അങ്ങാടിയിൽ റോഡ് പണി നടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കൗൺസിലർക്ക് പോയി നോക്കാം, പറയുന്ന സിമന്റ് ഉപയോഗിക്കുന്നുണ്ടോ, കമ്പി ഉപയോഗിക്കുന്നുണ്ടോ, ഇവിടെ ഇരിക്കുന്ന പത്രമാധ്യമങ്ങൾക്ക് അത് അന്വേഷിക്കാം.
ഉപയോഗിക്കുന്നുണ്ടോ?
അവിടെ അഴിമതി നടക്കുന്നുണ്ടെങ്കിൽ വാർത്ത കൊടുക്കാം, പരാതി കൊടുക്കാം.
കൊടുക്കാം.
ലോകത്തെ എല്ലാ ജനാധിപത്യ രാജ്യത്തെയും എന്നാൽ കേരളത്തിൽ, ഇന്ത്യയിൽ ഫോറസ്റ്റിന്റെ അടുത്തുകൂടെ പോയ കേസെടുക്കും.
സിസ്റ്റമാണ്.
Trespassers will be prosecuted എന്ന ബോർഡുകളാണ് ഫോറസ്റ്റിന്റെ അതിർത്തിയിൽ മുഴുവൻ. ലോകത്തൊരു രാജ്യത്തില്ല.
രാജ്യത്തുമില്ല.
കോടിക്കണക്കിനായ പണം ഈ ഫോറസ്റ്റിന്റെ അകത്ത് ചെലവഴി നടത്തുന്നു എന്ന് കണക്കിൽ കാണിക്കുകയല്ലാതെ കോടിക്കണക്കിന് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഫോറസ്റ്റിന്റെ കണക്ക്.
ഫോറസ്റ്റിന്റെ
എട്ട് മാസമായി ഞാനൊരു വിവരാവകാശം കൊടുത്തിട്ട് രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിൽ വെച്ച് പിടിപ്പിച്ച മരങ്ങൾ എത്രയാണ്, അതിലെത്ര മരം നിലനിൽക്കുന്നുണ്ട്, എത്ര കോടി രൂപ ചെലവഴിച്ചു, എത്ര കുളമാണ് ഫോറസ്റ്റിന്റെ അകത്ത് കുത്തിയിട്ടുള്ളത്, എത്ര കയ്യാലകളാണ് നിർമ്മിച്ചിട്ടുള്ളത്, എത്ര തടയണകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ചെട്ട് മാസമായി കൊടുത്ത ഒരു എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ കൊടുത്തിരുന്ന വിവരാവകാശത്തിന് പോലും മറുപടിയില്ല. കാരണം ഇതിൽ മുക്കാ പങ്കും കൊള്ളയടിച്ചു പോവുകയാണ്. ആരന്വേഷിക്കാൻ, ആർക്ക് പോകാൻ? ലോകത്തുള്ള എല്ലാ ഫോറസ്റ്റുകളിലേക്കും മനുഷ്യർക്ക് കടന്നു പോകാനും ഫോറസ്റ്റിനെ കുറിച്ച് പഠിക്കാനും ആ ഫോറസ്റ്റിലെ ഓക്സിജൻ നുകരാനുമുള്ള അനുവാദം ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളിലും ഉണ്ടാകുമ്പോ ഇന്ത്യയിലും കേരളത്തിലും ഫോറസ്റ്റിന്റെ അകത്ത് കൂടെ പോകാൻ നമുക്ക് അനുമതിയില്ല. ഒരു കൊള്ള സംഘത്തിന്റെ കയ്യിൽ ഈ ഫോറസ്റ്റ് മുഴുവൻ അവരുടെ കൈകളിലാണ്. കോടികളാണ് ഉദ്യോഗസ്ഥന്മാർ സമ്പാദിക്കുന്നത്. ഒരാളോടും കണക്ക് പറയേണ്ടതില്ല. അവർക്ക് കണക്ക് പറയേണ്ടത് അവരുടെ മേലുദ്യോഗസ്ഥരോട് മാത്രം. കേരളത്തിലെ ജനങ്ങളോട് മറുപടിയില്ല, ഇന്ത്യയിലെ ജനങ്ങളോട് മറുപടി പറയേണ്ടതില്ല. നിയമങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ആ നിയമങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇവിടെ ഫോറസ്റ്റിന് അമിതാധികാരം കൊടുക്കാനുണ്ടായിരുന്ന ഭേദഗതി ബില്ലാണ് സർക്കാരിന് ഈ സമരം കൊണ്ട് പിൻവലിക്കേണ്ടി വന്നത്. എന്നെ ജയിലിലടക്കാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും ആ ജയിലിലടപ്പ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് ഈ നിയമസഭയിൽ വരുന്ന ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള വേദിയായി മാറ്റിയതിന് പിണറായി വിജയനോട് എനിക്ക് നന്ദിയുണ്ട്.
ആ അറസ്റ്റും കാര്യങ്ങളുമാണ്. എന്തുകൊണ്ടാണ് ഈ നിയമ ഭേദഗതി, എന്താണ് ഈ നിയമ ഭേദഗതി എന്ന് കേരളത്തിലെ ജനങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും ഇവിടുത്തെ പത്രമാധ്യമ പ്രവർത്തകരും അത് ചർച്ചയുണ്ടാക്കി. നിയമസഭയിൽ നിന്ന് പിൻവലിച്ചു. പിൻവലിച്ചപ്പോ ഈ പറയുന്ന ഫോറസ്റ്റ് മന്ത്രി നടത്തിയ നിയമസഭയിൽ നടത്തിയ പ്രസ്താവന കേട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. എന്താ പ്രസ്താവന നടത്തിയത്? ഈ നിയമത്തിന്റെ ഭേദഗതിക്ക് അകത്ത് ഇത്രമാത്രം ജനവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടായി ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഞങ്ങളിതാ പിൻവലിക്കുന്നു. ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ് ഇടതുപക്ഷം, അതുകൊണ്ട് ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി പിൻവലിക്കുന്നു. ഒരു മന്ത്രി പറയാണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ ബില്ല മന്ത്രി കണ്ടിട്ടില്ല, ഈ മന്ത്രി ചർച്ച ചെയ്തിട്ടില്ല, മുഖ്യമന്ത്രിക്കറിയില്ല ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ എന്താണ് അത് എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിന്റെ നിയമസഭയിൽ വന്നുകൊണ്ട് ഒരാഴ്ച മുമ്പ് കേരളത്തിന്റെ ഫോറസ്റ്റ് മന്ത്രി പറയുന്നത് ഇതിൽ ഒരുപാട് ജനവിരുദ്ധ നിയമങ്ങളുണ്ട്, ഭേദഗതികളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പിൻവലിക്കുകയാണ്. ഇതാണ് സഹോദരന്മാരെ കേരളത്തിലെ മന്ത്രിസഭയുടെ തീരു സ്ഥിതി. ഒരു ചർച്ചയില്ല. ചായ കുടിച്ച് പിരിയുക എന്നതിനപ്പുറം ഒരു ഫയലും ഒരു മന്ത്രിയും കാണുന്നില്ല. ഒരു മന്ത്രിക്കും സ്വന്തം ഫയലിനെ കുറിച്ച് പറയാൻ, ഒന്ന് ചർച്ച ചെയ്യാനുള്ള അധികാരമില്ല, തന്റെ ഇടമില്ല. മുഖ്യമന്ത്രി വന്നിരിക്കുന്നു, മന്ത്രിമാരിരിക്കുന്നു, ഒരു പത്ത് മിനിറ്റ് പറയുന്നു, തമാശ പറയുന്നു, ഈ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്നു, ചായ കുടിക്കുന്നു, പിരിയുന്നു, അല്ലേ? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മൊത്തത്തിൽ പരിശോധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ അറിയുമോ? ഈ പറയുന്ന വനബില്ല് കേരളത്തിലെ മലയോര കർഷകരുടെ രക്ഷകൻ എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ എം പിയുടെ മന്ത്രിമാ എമ്മിന്റെ മന്ത്രിമാർ ഇരുന്നാണ് പാസാക്കുന്നത്. സി പി ഐയുടെ വലിയ എന്താ പറയാ നാല് മന്ത്രിമാരിരിക്കുന്ന സദസ്സിലാണ് പാസാക്കുന്നത്. വനമന്ത്രി ഇതൊന്നും കാണുന്നില്ല. ആ മന്ത്രിസഭയിൽ ഇരുന്നത് പാസാക്കി ഇതിന്റെ കരട് പബ്ലിഷ് ചെയ്ത് കേരളത്തിന്റെ നിയമമാക്കാൻ പാസാക്കാൻ കൊണ്ടുവരാൻ ഒപ്പിട്ട പാർട്ടിയുടെ പേരാണ് കേരളത്തിലെ മലയോര കർഷകരുടെ പാർട്ടി എന്ന് പറയുന്ന കേരള കോൺഗ്രസ് എം. മനസ്സിലായോ നിങ്ങൾക്ക്? മലയോര കർഷകർ പ്രതിഷേധിച്ചപ്പോഴാണ് പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്നിട്ടും ജോഷിക്ക് മുഖ്യമന്ത്രിയെ പോയി കാണാൻ ധൈര്യമില്ല. എല്ലാ നേതാക്കന്മാരെയും വിളിച്ചു, എല്ലാവരെയും കൂട്ടിയിട്ട് പോയി കാണുകയാണ്. എന്താ മറുപടി? നോക്കാം നോക്കാം. ഒന്നും നോക്കിയിട്ടില്ല, ഒരു ചുക്കും നടക്കുമായിരുന്നില്ല. ആ നിയമം ഇവിടെ പാസ്സാക്കപ്പെടുമായിരുന്നു.